പരിഹരിക്കാം എന്നൊരു കവിത. ഏതോ ഒരു മരച്ചില്ലയിൽ പെട്ടെന്ന് പറന്നു വന്നിരുന്നൊരു പക്ഷി ഒട്ടും തന്നെ പ്രതീക്ഷിക്കാതെ ഒടിഞ്ഞു താഴേക്ക് വീണ ഈ മരച്ചില്ലയെങ്കിലും ഈ പക്ഷി തൻ ചിറകുകൾ അടിച്ചുപയോഗിച്ച് തന്നിൽ വിശ്വസിച്ച് താഴെ വീഴാതെ മറ്റൊരു സുരക്ഷിത മരച്ചില്ലയിൽ ഉടനെ പറന്ന് ഇരുന്ന് വിശ്രമം കൊള്ളുന്നത് പോൽ മനിതരും കഴിഞ്ഞുപോയതിൽ വിലപിക്കാതെ അപ്രതീക്ഷിത ജീവിത അനുഭവത്തിന് മറ്റൊരു പരിഹാരം തേടുക തന്നെ വേണം തൻ ബുദ്ധിയും വിവേകവും ദൈവവിശ്വാസത്തോടെ. ഏതോ ഒരു മരച്ചില്ലയിൽ പെട്ടെന്ന് പറന്നു വന്നിരുന്നൊരു പക്ഷി ഒട്ടും തന്നെ പ്രതീക്ഷിക്കാതെ ഒടിഞ്ഞു താഴേക്ക് വീണ ഈ മരച്ചില്ലയെങ്കിലും ഈ പക്ഷി തൻ ചിറകുകൾ അടിച്ചുപയോഗിച്ച് തന്നിൽ വിശ്വസിച്ച് താഴെ വീഴാതെ മറ്റൊരു സുരക്ഷിത മരച്ചില്ലയിൽ ഉടനെ പറന്നിരുന്ന് വിശ്രമം കൊള്ളുന്നത് പോൽ മനിതരും കഴിഞ്ഞു പോയതിൽ വിലപിക്കാതെ അപ്രതീക്ഷിത ജീവിത അനുഭവത്തിന് മറ്റൊരു പരിഹാരം തേടുക തന്നെ വേണം തൻ ബുദ്ധിയും വിവേകവും ദൈവവിശ്വാസത്തോടെ. അല്ലാതെ മരത്തടികളിൽ ചിതൽ അരിക്കും പോലെ ഭൂതകാല നിഷേധം സ്മരണകളിൽ സ്വയം നശിക്കരുത് വിമർശിച്ചും പഴിചാരിയും കുറ്റപ്പെടുത്തിയും ആത്മനിന്ദയിൽ. അല്ലാതെ മരത്തടികളിൽ ചിതൽ അരിക്കും പോലെ ഭൂതകാല നിഷേധ സ്മരണകളിൽ സ്വയം നശിക്കരുത് വിമർശിച്ചും പഴിചാരിയും കുറ്റപ്പെടുത്തിയും ആത്മനിന്ദയിലും. കരിയില പക്ഷികൾ കൊഴിഞ്ഞു വീണ ഇലകളിൻ മേൽ കൊത്തിപ്പെറുക്കി നടന്ന് അവിടിവിടെ ലഭിക്കും ചെറു പ്രാണികൾക്കായി ഏറെ ക്ഷമയോടെ കഴിക്കാൻ ചിലത് ലഭിക്കും എന്ന വിശ്വാസത്തോടെ തുടർന്നും കൊത്തിപ്പെറുക്കി നടക്കും പോലെ മനിതരും ശുഭപ്രതീക്ഷയോടെ ശ്രമം തുടർന്നു കൊണ്ടിരിക്കണം. കരിയില പക്ഷികൾ കൊഴിഞ്ഞു വീണ ഇലകളിന്മേൽ കൊത്തിപ്പെറുക്കി നടന്നവിടിവിടെ ലഭിക്കും ചെറു പ്രാണികൾക്കായി ഏറെ ക്ഷമയോടെ കഴിക്കാൻ ചിലത് ലഭിക്കും എന്ന വിശ്വാസത്തോടെ തുടർന്നും കൊത്തിപ്പെറുക്കി നടക്കും പോലെ മനിതരും ശുഭപ്രതീക്ഷയോടെ ശ്രമം തുടർന്നു കൊണ്ടിരിക്കണം. അതാത് സമയം, പ്രായം, കാലം, സാഹചര്യം അനുസരിച്ച് അവരവരിൽ നിക്ഷിപ്തമായ ജോലികൾ ചെയ്തുകൊണ്ടേയിരിക്കുക. എന്നാണേലും അതിൻ ഫലം ലഭിക്കും എന്നതിനൊരു സംശയവും വേണ്ട. പ്രവർത്തികൾ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുക. മനസ്സ് വിടരുത്, മനം തളരരുത്, ശ്രമം ഉപേക്ഷിക്കരുത്. ഗുണം ഉണ്ടാകും എന്നത് ഏറെ ഉറപ്പ്. അതായത് സമയം, പ്രായം, കാലം, സാഹചര്യം അനുസരിച്ച് അവരവരിൽ നിക്ഷിപ്തമായ ജോലികൾ ചെയ്തുകൊണ്ടേയിരിക്കുക. എന്നാണേലും അതിൻ ഫലം ലഭിക്കും എന്നതിന് ഒരു സംശയവും വേണ്ട. പ്രവർത്തികൾ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുക. മനസ്സ് വിടരുത്, മനം തളരരുത്, ശ്രമം ഉപേക്ഷിക്കരുത്. ഗുണം ഉണ്ടാകും എന്നത് ഏറെ ഉറപ്പ്.
എങ്കിൽ ഇതല്ലേ ശുഭമംഗളയോഗം. ഇങ്ങനെ നിങ്ങളിലൂടെ കടന്നു പോകും ഏത് സാഹചര്യവും ശുഭാപ്തി വിശ്വാസത്തോടെ പ്രയോജനപ്പെടുത്തുവിൻ. ഇതാണ് സൗഭാഗ്യം, യോഗം, ലക്ക് എന്നത്. എങ്കിൽ ഇതല്ലേ ശുഭമംഗളയോഗം. ഇങ്ങനെ നിങ്ങൾ നിങ്ങളിലൂടെ കടന്നു പോകും ഏത് സാഹചര്യവും ശുഭാപ്തി വിശ്വാസത്തോടെ പ്രയോജനപ്പെടുത്തുവിൻ. ഇതാണ് സൗഭാഗ്യം, യോഗം, ലക്ക് എന്നത്.